നമസ്കാരം. നാടിനെ നടുക്കിയ കൊലപാതക പരമ്പരയായിരുന്നു വെഞ്ഞാറമൂടിൽ അരങ്ങേറിയത്. കേവലം എഴുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ കടബാധ്യത കൊണ്ട് ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ, അതും അന്തർമുഖനായ ഒരു ചെറുപ്പക്കാരൻ, കുടുംബത്തോട് അതീവ സ്നേഹവും വാത്സല്യവും പുലർത്തുന്നു എന്ന് പറയപ്പെടുന്ന ഒരു ചെറുപ്പക്കാരൻ എങ്ങനെയാണ് തൻ്റെ മാതാവടക്കം പിതാവിൻ്റെ മാതാവടക്കമുള്ള ആളുകളെ അഞ്ചു പേരെ കൊല്ലുകയും തൻ്റെ ഉമ്മയെ കൊല്ലാൻ ശ്രമിക്കുന്നതിൽ പരാജയപ്പെടുകയും ചെയ്തത്? തീർത്തും തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകളിൽ നൽകുന്ന കൊലപാതക പരിശീലനങ്ങൾ പോലുള്ള പരിശീലനം ഈ യുവാവിന് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ കേരളം ആകെ സംശയിക്കുന്നത്. ആലപ്പുഴയിൽ രഞ്ജിത്ത് ശ്രീനിവാസൻ എന്ന് പറയുന്ന ഒരു അഭിഭാഷകനെ നിരോധിക്കപ്പെട്ട ഒരു സംഘടനയിലെ ചില ആളുകൾ കൊന്ന രീതികൾ പരിശോധിക്കുമ്പോൾ അതേ രീതി തന്നെയാണ് ഇവിടെ അഫാൻ എന്ന ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഈ ചെറുപ്പക്കാരൻ തൻ്റെ ഉറ്റവരെയും ഉടയവരെയും കൊല്ലുവാൻ വേണ്ടി ഉപയോഗിച്ച പ്രാകൃതമായ കൊലപാതക രീതി എന്നാണ് പോലീസ് പറയുന്നത്. ആലപ്പുഴയിൽ രഞ്ജിത്ത് ശ്രീനിവാസനെ നിരോധിക്കപ്പെട്ട സംഘടനയിലെ ആളുകൾ കനത്ത ഹാമർ കൊണ്ട് തലയ്ക്കടിച്ചാണ് കൊലപ്പെടുത്തിയത്. എന്നാൽ ഇവിടെ അഫാനാവട്ടെ ഒരു ചുറ്റിക കൊണ്ടാണ് ഇത്രയും ആളുകളെ, തൻ്റെ കാമുകിയടക്കം, തൻ്റെ പിതാവിൻ്റെ മാതാവടക്കം, തൻ്റെ സ്വന്തം മാതാവടക്കം, സ്വന്തം അനുജനടക്കം, പിതാവിൻ്റെ അനുജനും ഭാര്യയും അടക്കമുള്ള ആളുകളെ കാലപുരിക്കയച്ചത്. ഇതിൽ സ്വന്തം മാതാവിന് മാത്രം കൊല്ലുവാൻ അഫാന് സാധിച്ചില്ല. അവർ മരിച്ചു എന്ന് കരുതി അഫാൻ പുറത്തുപോയ സാഹചര്യമാണ് ഉണ്ടായത്. അതുകൊണ്ട് അവരുടെ ജീവൻ കഷ്ടി രക്ഷപ്പെട്ടിരിക്കുന്നു എന്ന് മാത്രമാണ് പറയാൻ സാധിക്കുന്നത്. അവർ മെഡിക്കൽ കോളേജിലെ തീവ്ര പരിചരണ വിഭാഗത്തിൽ ഇപ്പോഴും ചികിത്സയിൽ തന്നെ കഴിയുന്നു. എന്നാൽ ഇവിടെ പരിശോധിക്കപ്പെടേണ്ട അഥവാ പോലീസും ഭരണാധികാരി വർഗങ്ങളുമെല്ലാം മറച്ചു പിടിക്കുന്ന ഒരു കാര്യമുണ്ട് എന്ന് തന്നെയാണ് സംശയിക്കപ്പെടേണ്ടത്. എങ്ങനെയാണ് ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള യാതൊരു തരത്തിലുള്ള ദുസ്വഭാവങ്ങളും ഇല്ല എന്ന് നാട്ടുകാർ സാക്ഷ്യപ്പെടുത്തുന്ന അഫാൻ എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ ഇത്ര വിദഗ്ധമായി കൊലപാതക പരിശീലനം ലഭിച്ച വിദഗ്ധരായ കൊലയാളികളെ പോലെ ഒരാൾ പോലും അറിയാതെ, തൊട്ടയൽപക്കത്തുകാർ പോലും ഒരു നിലവിളി ശബ്ദം പോലും കേൾക്കാതെ ഇത്ര ആളുകളെ എങ്ങനെയാണ് ചുറ്റികയ്ക്കടിച്ച് കൊലപ്പെടുത്തിയത് എന്നുള്ളത് ചിന്തനീയം തന്നെയാണ്, പരിശോധിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. അഫാനെ കുറിച്ച് നാട്ടുകാർക്കും വീട്ടുകാർക്കും മോശമായ കാര്യങ്ങളൊന്നും തന്നെ പറയാനുണ്ടായിരുന്നില്ല. കുടുംബ സംബന്ധമായ എന്തെങ്കിലും വിശേഷങ്ങൾ നടക്കുകയാണെങ്കിൽ അമ്മയോടോ അല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ബന്ധുക്കളോടൊപ്പം മാത്രം ആ ചടങ്ങ് നടക്കുന്ന സമയത്ത് മാത്രം അവിടെ എത്തുകയും പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് തിരിച്ചു പോവുകയും ചെയ്യുന്ന സ്വഭാവ രീതിയായിരുന്നു അഫാന്. അതുകൊണ്ട് തന്നെ കൂടുതൽ സുഹൃത്ത് വൃന്ദങ്ങൾ ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നു. എന്നാൽ പോലീസ് പറയുന്നു അഫാന് എഴുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ കടബാധ്യതയുണ്ടായിരുന്നു എന്ന്. എന്നാൽ എങ്ങനെയാണ് എഴുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ കടബാധ്യത അഫാന് വന്നു ചേർന്നത് എന്ന് വിശദീകരിക്കുവാൻ പോലീസ് തയ്യാറായിട്ടില്ല, അഥവാ പോലീസ് അത് കണ്ടെത്തിയിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ.
അഫാന്റെ പിതാവ് സൗദി അറേബ്യയിൽ യാത്രാ വിലക്ക് ഏർപ്പെടുത്തി അവിടെ കടം കയറി മുടിഞ്ഞ ആളാണ് എന്ന് പറയപ്പെടുന്നു. എന്നാൽ ഇപ്പോൾ സൗദി അറേബ്യയിലുള്ള നല്ലവരായ മലയാളികൾ പണം നൽകി സഹായിച്ചത് കൊണ്ട് അഫാന്റെ പിതാവിന്റെ യാത്രാ വിലക്ക് നീങ്ങിയിരിക്കുന്നു. അദ്ദേഹം ഇന്ന് നാട്ടിലേക്ക് തിരിച്ചെത്തും എന്ന് പറയപ്പെടുന്നു. അപ്പോൾ പോലും അദ്ദേഹത്തിന് അവിടെ പതിനഞ്ച് ലക്ഷം രൂപയിലധികം കടബാധ്യതയില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ പിന്നെ എങ്ങനെയാണ് അഫാന് എഴുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ കടം നാട്ടിൽ വന്നു ചേർന്നത് എന്നുള്ളത് ആലോചിക്കേണ്ട കാര്യം തന്നെയാണ്. ഗൗരവമായി കണക്കിലെടുക്കേണ്ട, അന്വേഷിക്കേണ്ട വിഷയം തന്നെയാണ്. ഈ സാഹചര്യത്തിലാണ് അഫാൻ ലഹരി ഉപയോഗിച്ചിരുന്നു എന്നുള്ളത് കണ്ടെത്തേണ്ടതുണ്ട്. കഞ്ചാവ് പോലുള്ള ലഹരി സാധനങ്ങളാണ് അഫാൻ ഉപയോഗിച്ചിരുന്നതെങ്കിൽ ലഹരി മാത്രമാണ് ഉണ്ടാവുക. അയാൾക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത വിധം ശരീരം തളർന്നു പോകും. അല്ലെങ്കിൽ ആ കഞ്ചാവിൻ്റെ ലഹരി അടങ്ങുന്നത് വരെയെങ്കിലും ശരീരം മറ്റൊന്നും ചെയ്യാനാവാത്ത രീതിയിൽ തളർച്ചയാവസ്ഥയിലായിരിക്കും. എന്നാൽ ഇവിടെ രാസലഹരിക്ക് അടിമപ്പെട്ടിട്ടെന്ന് വണ്ണം തന്നെയാണ് ഇയാൾ സ്വന്തം കാമുകി അടക്കമുള്ള അഞ്ച് പേരെ അതിമൃഗീയമായി ദാരുണമായി പ്രൊഫഷണൽ കില്ലേഴ്സ് കൊല്ലുന്നത് പോലെ ചിറ്റികയ്ക്കടിച്ച് ഒരു ശബ്ദം പോലും പുറത്തു വരാതെ മറ്റാരും അറിയാതെ കൊന്നുകളഞ്ഞിരിക്കുന്നത് എന്ന് പറയുമ്പോൾ മാരകമായ രാസലഹരിയുടെ ഉപയോഗം ഇയാൾക്കുണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഒരുപക്ഷെ ഇത്തരത്തിലുള്ള മാരകമായ ലഹരി സംഘടിപ്പിക്കുന്നതിന് വേണ്ടി തന്നെയായിരിക്കാം അഫാന് എഴുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ കടബാധ്യത വന്നത് എന്നുകൂടി ചേർത്ത് വായിക്കേണ്ട കാര്യം തന്നെയാണ്. തൻ്റെ പിതാവിൻ്റെ ഉമ്മയുടെ കയ്യിൽ ധാരാളം സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടായിരുന്നു. അവ പലപ്പോഴും അഫാൻ സ്വർണം പണയത്തിന് വേണ്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വീണ്ടും വീണ്ടും പണയത്തിന് വേണ്ടി ഉരുപ്പിടികൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ കൊടുത്തില്ല. ആ ഒറ്റ കാരണമാണ് അവരെ കൊല്ലാൻ കാരണം എന്ന് അഫാൻ പോലീസിനോട് വിശദീകരിക്കുമ്പോൾ തൻ്റെ ഉമ്മയും സഹോദരനും താൻ ജീവന് തുല്യം സ്നേഹിച്ച കാമുകിയും ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകാതിരിക്കുവാൻ വേണ്ടിയാണ് താൻ ഇവരെയെല്ലാം കൊല ചെയ്തത് എന്ന് പറയുമ്പോൾ സ്വന്തം പിതാവിൻ്റെ അനുജനായ ലത്തീഫും ലത്തീഫിൻ്റെ ഭാര്യയെയും കൊന്നത് അവർക്ക് വേണ്ടത്ര സാമ്പത്തിക സൗകര്യങ്ങൾ ഉണ്ടായിരുന്നിട്ടും തങ്ങളുടെ സാമ്പത്തിക കടക്കണികൾ തീർക്കുവാൻ വേണ്ടി അവർ കൂട്ടുനിന്നില്ല, അല്ലെങ്കിൽ അവർ സഹായിച്ചില്ല എന്നുള്ള കാരണം കൊണ്ട് അവരെ വൈരാഗ്യ മനസ്ഥിതിയോടുകൂടി കൊന്നതാണ് എന്ന് പറയുമ്പോൾ മൂന്ന് പേരെ വൈരാഗ്യ മനസ്ഥിതിയോടുകൂടി കൊന്നു, മറ്റു മൂന്ന് പേരോട് അതീവ സ്നേഹവും വാത്സല്യവും കൊണ്ട് കൊന്നു എന്നാണ് അഫാൻ പോലീസിനോട് പറഞ്ഞിരിക്കുന്ന കഥ. ഇതൊരു കാരണവശാലും വിശ്വസനീയമല്ല. മാരകമായ ലഹരി ഉപയോഗത്തിന് അഫാൻ അടിമയായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്നാൽ എന്തുകൊണ്ടാണ് പോലീസ് ഇത് സമ്മതിക്കാത്തത് എന്ന് പറയുമ്പോൾ കേരളം ഭരിക്കുന്ന കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ പിണറായി വിജയന് കേരളത്തിലെ ലഹരി മാഫിയകളെ തുരത്തുവാനോ അല്ലെങ്കിൽ അടക്കി നിർത്തുവാനോ കഴിയില്ല എന്നുള്ള ആരോപണം കൂടി പുറത്തു വരാൻ സാധ്യതയുണ്ട്. അത് ഭരണകൂടത്തിനെതിരെ ജനവികാരം ഉയരാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിച്ചേക്കാം എന്നതിനാൽ തന്നെയാണ് പോലീസ് അതീവ രഹസ്യമായി അഫാൻ ലഹരി ബന്ധമില്ല എന്നുള്ള കാര്യം ഒളിച്ചു വച്ചിരിക്കുന്നത് എന്നാണ് പലരും സംശയരൂപേണ പറയുന്നത്. പോലീസിനകത്ത് നിന്ന് തന്നെ ചില ആളുകളും ഇത് പറയുന്നുണ്ട്. ഇതിനടിവരയിട്ടുകൊണ്ട് നാട്ടുകാരും വീട്ടുകാരും സാക്ഷ്യപ്പെടുത്തുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. അഫാൻ രാത്രി കാലങ്ങളിൽ വീടിന് പുറത്തു പോകുമായിരുന്നു, പിന്നീട് നേരം വെളുക്കുന്ന സമയത്താണ് തിരിച്ചെത്താറുണ്ടായിരുന്നത് എന്ന് പറയുമ്പോൾ അഫാൻ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരുന്നത്, എന്തായിരുന്നു രാത്രികാലങ്ങൾ മുഴുവൻ അഫാന്റെ പരിപാടി എന്നുള്ളത് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതാണ്. ലഹരി സംഘങ്ങൾക്കൊപ്പമായിരുന്നോ അതോ ഏതെങ്കിലും തരത്തിലുള്ള കേരളത്തിൽ നിരോധിക്കപ്പെട്ട സംഘടനകളുടെ തീവ്രവാദ സ്ലീപ്പിംഗ് സെല്ലുകളുമായി പ്രവർത്തിക്കുവാൻ വേണ്ടിയാണോ അഫാൻ പോയിരുന്നത് എന്നുള്ളത് കണ്ടെത്തേണ്ടത് തന്നെയാണ്. അവിടെ നിന്നാണോ അഫാന് വളരെ മൃഗീയമായ രീതിയിൽ തൻ്റെ ബന്ധുക്കളെ പോലും കൊല്ലുവാനുള്ള പരിശീലനം സിദ്ധിച്ചത് എന്നുള്ളതും അന്വേഷണ വിധേയമാക്കേണ്ട കാര്യം തന്നെയാണ്. ഏതാണ്ട് ഒരു ദിവസം പൂർണ്ണമായി തന്നെ വണ്ടിയിൽ ചുറ്റിക്കറങ്ങി ആറ് മണിക്കൂർ മുതൽ സമയമെടുത്ത് അഞ്ചു പേരെ നിഷ്ഠൂരമായി വധിക്കുവാനുള്ള മനസാന്നിധ്യവും കൊലപാതകത്തിനുള്ള പരിശീലനവും അഫാൻ എവിടെ നിന്ന് കിട്ടി എന്നുള്ളത് ചിന്തിക്കുമ്പോഴാണ് കേരളത്തിൽ നിരോധിക്കപ്പെട്ട സംഘടനകളുടെ സ്ലീപ്പിംഗ് സെല്ലുകളുമായി അഫാന് ബന്ധമുണ്ടോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടത്. ഇക്കാര്യത്തിന് സ്ഥിരീകരണമൊന്നും ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും ആലപ്പുഴയിൽ കൊല്ലപ്പെട്ട അഭിഭാഷകനായ രഞ്ജിത്ത് ശ്രീനിവാസന്റെ കൊലപാതകത്തിൽ നിരോധിക്കപ്പെട്ട സംഘടനയിലെ കൊലയാളികൾ സ്വീകരിച്ച അതേ മാർഗം തന്നെയാണ് ഇവിടെ അഫാനും തൻ്റെ ബന്ധുക്കളെയും കൊല്ലുവാൻ വേണ്ടി സ്വീകരിച്ചിട്ടുള്ളത് എന്ന് പറയുമ്പോൾ തീർച്ചയായും അത്തരം ചില ബന്ധങ്ങളിലേക്ക്, തീവ്രവാദ സംഘങ്ങളിലേക്ക് അഫാന് ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. അഫാൻ രാത്രിയിൽ പുറത്തു പോകുന്നത് ഇത്തരം തീവ്രവാദ സ്ലീപ്പിംഗ് സെല്ലുകളുമായി ബന്ധപ്പെടാൻ വേണ്ടിയായിരുന്നു. ലഹരി ബന്ധങ്ങളും ലഹരി മാഫിയയുമായുള്ള ബന്ധം അഫാന് അത്തരം തീവ്രവാദ ക്യാമ്പുകളിൽ നിന്നാണോ ലഭിച്ചത് എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. കുറച്ചു നാളുകൾക്ക് മുമ്പ് ഗൾഫുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത നമ്മൾ ശ്രദ്ധിക്കുകയുണ്ടായി. ഭീകരവാദ സംഘടനയിൽ പ്രവർത്തിക്കാൻ അവസരം കിട്ടിയ ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ തീവ്രവാദ സംഘടനയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ആദ്യം അവൻ തൻ്റെ മാതാപിതാക്കളെ തന്നെയാണ് കഴുത്തറുത്ത് കൊന്നത്. ഇത്തരം ഭീകരവാദ സംഘടനയിലേക്ക് ആകൃഷ്ടരാകുന്ന ആളുകളെ, ചെറുപ്പക്കാരെ വീട്ടുകാരോടുള്ള വൈരാഗ്യം വളർത്തുകയാണ് ആദ്യം ചെയ്യുന്നത്. കാരണം സ്വന്തവും ബന്ധവും സ്നേഹവുമെല്ലാം ഇല്ലാതായാൽ മാത്രമേ ഇവർ യഥാർത്ഥത്തിൽ കൊലപാതകികളായി മാറുവാൻ സാധ്യതയുള്ളൂ എന്നുള്ള മനഃശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സ്വന്തം ഉറ്റവരെയും ഉടയവരെയും കൊല്ലുവാൻ തന്നെ ഭീകരവാദ സംഘടനകൾ അവരുടെ സ്ലീപ്പിംഗ് സെല്ലുകളിൽ ഇവർക്ക് പരിശീലനം നൽകുന്നത് എന്നാണ് മുൻപുള്ള അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെല്ലാം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഗൾഫിലുണ്ടായിട്ടുള്ള ആ ഒരു അനുഭവം ഇത് തന്നെയാണ് വെളിവാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ രാത്രികാലങ്ങളിൽ രാത്രി മുഴുവൻ പുറത്ത് സഞ്ചരിക്കുന്ന അഫാന് ഇത്തരം തീവ്രവാദ സംഘടനയുമായി ബന്ധമുണ്ടോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. ഇന്നത്തെ മലയാള മനോരമ ദിനപത്രത്തിലും കേരള കൗമുദി ദിനപത്രത്തിലും ഇത്തരം കാര്യങ്ങൾ വളരെ വിശദമായി തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും അഫാനെ ഇപ്പോഴും പോലീസ് ജയിലിൽ അടച്ചിട്ടില്ല. അഫാന്റെ മുത്തശ്ശിയെ കൊല ചെയ്തതിൽ ആ ഒറ്റ കേസിൽ മാത്രമാണ് അഫാൻ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എങ്കിലും ജയിലിൽ വിട്ടിട്ടില്ല. മജിസ്ട്രേറ്റ് ആശുപത്രിയിൽ വന്നാണ് അഫാനെ റിമാൻഡ് ചെയ്തിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അഞ്ച് കൊലപാതകങ്ങൾ ചെയ്ത കേസ് നിലവിലിരിക്കുമ്പോൾ ഒരേ ഒരു കൊലപാതകത്തിന് മാത്രമാണ് അഫാനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നാലും അയാൾ ജയിലിൽ അടച്ചിട്ടില്ല. അയാൾ എലിവിഷം കഴിച്ചിട്ടുണ്ട് എന്നുള്ള അയാൾ പറഞ്ഞ ധാരണയിലാണ് ഇപ്പോൾ സ്കാനിങ്ങും മറ്റുള്ള അനുബന്ധമായ എല്ലാ ചെക്കപ്പുകളും ചെയ്ത് അയാളെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അയാളെ ജയിലിലേക്ക് പറഞ്ഞയക്കാതിരിക്കുന്നത് എന്നുള്ളത് ഇപ്പോഴും ദുരൂഹം തന്നെയാണ്. എന്തായാലും തീവ്രവാദ സംഘങ്ങളുടെ കൃത്യമായ ബന്ധം ഈ അഫാനുമായി ഉണ്ടായിട്ടുണ്ടോ, അഫാന്റെ ഇടപെടലുകളിൽ അത്തരം ചില ദുരൂഹതകൾ നിറഞ്ഞു നിൽക്കുന്നു എന്ന് തന്നെയാണ് പോലീസിനകത്തെ തന്നെ ചില ഉന്നത ഉദ്യോഗസ്ഥന്മാർ അടക്കം പറയുന്നത്.
എന്തായാലും അഫാൻ ചെയ്ത അഞ്ച് നിഷ്ഠൂരമായ കൊലപാതകങ്ങളിലും തീവ്രവാദികൾ ചെയ്യുന്നത് പോലുള്ള കൊലപാതകത്തിന്റെ പരിശീലനം തന്നെയാണ് അഫാന് ലഭിച്ചിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. അവർ ചെയ്യുന്ന അതേ കൊലപാതകത്തിന്റെ രീതി തന്നെയാണ്, അതേ മോഡലിൽ തന്നെയാണ് അഞ്ചു പേരെയും അഫാൻ കൊന്നിട്ടുള്ളതെന്ന് പറയുമ്പോൾ തീർച്ചയായും അഫാന് പുറകിൽ തീവ്രവാദ ബന്ധമുണ്ടോ, ലഹരി മാഫിയയുടെ ബന്ധമുണ്ടോ എന്നുള്ളതെല്ലാം കണ്ടറിയേണ്ടത് തന്നെയാണ്. എഴുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ കടബാധ്യത അഫാന് എവിടെ വന്നു, എങ്ങനെ വന്നു എന്നുള്ളതെല്ലാം പോലീസ് കൃത്യമായി അന്വേഷണത്തിലൂടെ വ്യക്തമാക്കേണ്ടതാണ്. ഇനി ഒരിക്കലും കേരളത്തിന്റെ മണ്ണിൽ ഇത്തരത്തിലൊരു കൊലപാതകം ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി കൃത്യമായ അന്വേഷണം ഇതിലുണ്ടാകേണ്ടതാണ്. ഈ പ്രതിയെ മാതൃകാപരമായി ശിക്ഷിക്കേണ്ടത് തന്നെയാണ് എന്നാണ് ഇപ്പോൾ ജനങ്ങളും ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെടുന്നത്. എന്താണ് ഇക്കാര്യത്തിൽ ഇനിയും നടക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.